വിധി വരുമ്പോൾ വിധിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ സുപ്രീം കോടതി വിധികളിൽ കാണുന്നുണ്ട്, ഇത്രയും വിട്ടയച്ച കേസുകളിൽ തന്നെ അല്ലെങ്കിൽ അന്വേഷണ റിപ്പോർട്ടിൽ വന്ന ആ നടപടിയെ തുടർന്ന് അത് പരിശോധിക്കും, ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമാക്കുമ്പോൾ നോട്ടീസ് അയക്കുക എന്നുള്ളത്. ഇപ്പോൾ കേരളത്തിൽ തന്നെ ചില കേസുകളിൽ നിങ്ങൾക്ക് തന്നെ അറിയാം, ചിലപ്പോൾ വിജിലൻസ് കേസിൽ വന്നു, ആ കേസിൽ ചിലപ്പോൾ മന്ത്രിമാർ അല്ലെങ്കിൽ ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ ഹൈക്കോടതിയിൽ വരുമ്പോൾ ഹൈക്കോടതി അവർക്ക് കൂടി നോട്ടീസ് അയക്കും. അപ്പോൾ നോട്ടീസ് അയച്ച് നിങ്ങൾ തന്നെ പലരും പല വാർത്തയാക്കിയിട്ടുണ്ട്. അത് സാധാരണ നടപടിക്രമമായിട്ടാണ് വരാറുള്ളത്.
ഒരു ഭരണഘടനാപരമായ ഭരണഘടന വിഷയമായതിനാൽ ധാർമ്മികതയുടെ വിഷയം നേരത്തെ തന്നെ ഉയർന്നു വന്നതാണ്.
പ്രതിപക്ഷം ആരോപിക്കുന്നത് മന്ത്രി
അപ്പോൾ ഈ ഭരണഘടനയെ തൊട്ട് സത്യം ചെയ്ത് മന്ത്രിയാകുന്ന ഒരാൾ അതിനെ ആക്ഷേപിച്ചു എന്നുള്ളതാണ്
അത് ഭരണഘടനാപരമായി തന്നെ അദ്ദേഹത്തിന്റെ അവകാശമാണല്ലോ പറഞ്ഞത്, പ്രതിപക്ഷത്തിന് എപ്പോഴുള്ള ആവശ്യമാണല്ലോ.
മാറി നിന്ന് അന്വേഷണം നേരിടുന്നുള്ള പ്രതിപക്ഷം ഉന്നയിക്കുന്നത്.
ഞാൻ പറഞ്ഞ കോടതി തന്നെ ഈ വിധിന്യായത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്, പുനരന്വേഷണം വേണ്ട, CBI അന്വേഷണം വേണ്ട, അത് രണ്ടും കോടതി തള്ളി. തുടരന്വേഷണമാകാം. തുടരന്വേഷണം ആകുമ്പോൾ മന്ത്രി ആയതുകൊണ്ടാണ് ഇന്നാൾ വേണം, മന്ത്രി ആയതുകൊണ്ട് സ്ഥാനത്തിരുന്ന് തന്നെ അന്വേഷണം നടത്താന്നാണല്ലോ എൻ്റെ കോടതിയുടെ എൻ്റെ വ്യാഖ്യാനം. അപ്പൊ അത് ആ ഭാഗം വ്യക്തമാണ്.
പൊളിറ്റിക്കലി ഒരു പ്രതിപക്ഷം രാജി ആവശ്യപ്പെടുന്നുണ്ട്. ഇനി രാജിവെക്കുമോ?
അല്ല, അവരുടെ ഒരു ഉത്തരവാദിത്തമാണല്ലോ, അവരുടെ ജോലി അതല്ലേ, എപ്പോഴും രാജി ആവശ്യപ്പെടുക എന്നുള്ളത്
യൂത്ത് കോൺഗ്രസ് മാർച്ച് ഇപ്പോൾ ആലപ്പുഴ വലിയ മാർച്ചാണ് രാജി ആവശ്യപ്പെടുന്നത്. പ്രതിപക്ഷം വീണ്ടും തെരുവിലേക്ക് ഇറങ്ങിയാണ് രാജി ആവശ്യപ്പെടുന്നത്.
അവരുടെ ഒരു ജോലി അതാണല്ലോ. പക്ഷെ നിയമപരമായിട്ടുള്ള വശമാണ് ഞാൻ സൂചിപ്പിച്ചത്. വളരെ കൃത്യമായി തന്നെ ഹൈക്കോടതി വിധി വ്യക്തമാക്കിയിട്ടുണ്ട്, മന്ത്രി ആയിരിക്കുന്നത് കൊണ്ട് ഇന്ന ഉദ്യോഗസ്ഥനാണ്, അപ്പൊ മന്ത്രിയായിരുന്നു തന്നെ അന്വേഷണം നടത്താം. പിന്നെ രണ്ട്, മന്ത്രിയായിരിക്കുന്ന ഒരാൾ നടത്തുമ്പോൾ അതിൽ വേറെ CBI അന്വേഷണമൊക്കെ ആവശ്യപ്പെടുന്ന ഘട്ടത്തിൽ കോടതി ഈ പറഞ്ഞ ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും കോടതി ക്രൈംബ്രാഞ്ച് അന്വേഷിക്കട്ടെ എന്ന് പറയുമ്പോൾ കേരളത്തിലെ പോലീസ് സംവിധാനത്തിലുള്ള വിശ്വാസം കൂടി കോടതി പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് ഈ പറഞ്ഞ പ്രശ്നം സജി ചെറിയാൻ അവകാശപ്പെട്ടതാണ്, അദ്ദേഹത്തിന്റെ കേൾക്കണമെന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു നാച്ചുറൽ ജസ്റ്റിസിന്റെ ഭാഗമാണ്. പക്ഷെ ഗവൺമെന്റിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അന്വേഷണത്തെ സംബന്ധിച്ച് കോടതി പറഞ്ഞിരിക്കുന്നത് മന്ത്രിയായി തുടരുന്നത് കൊണ്ട് മന്ത്രിയാണ്, അതുകൊണ്ട് ഇന്നാളാണ് അന്വേഷിക്കേണ്ടത്. അപ്പോൾ അത് വ്യക്തമാണ്. രണ്ട്, കേരളത്തിലെ സംവിധാനം തന്നെ അന്വേഷിച്ചാൽ മതി. അത് ഗവൺമെന്റിന്റെ സംവിധാനത്തിലുള്ള ജുഡീഷ്യറിയുടെ വിശ്വാസത്തെ കൂടി അതിനകത്ത് പ്രകടമാകുന്നുണ്ട്.
തീർച്ചയായിട്ടും.